ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് muvattupuzha യിലെ ഒരു കിഡിലൻ കോണ്ടിനെന്റൽ കഫേയുടെ മുമ്പിലാണ്. ഇതാണ് Cafe Buns and Beans. Thodupuzha Muvattupuzha റോഡിലൂടെ പോകുമ്പോൾ നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു സ്പോട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. വാവ്, എക്സലന്റ് ആംബിയൻസ് ആണ്. അതായത് ശരിക്കും ഇപ്പത്തെ ടിപ്പിക്കൽ റെസ്റ്റോ കഫേയിൽ കാണുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ എത്നിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. തുറക്കുമ്പോൾ തന്നെ രണ്ട് വലിയ റാക്കുകൾ കാണാം. അതിൽ ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പോട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവർ വാസ് ഉണ്ട്, ഗ്ലാസ് ബോട്ടിൽസ് ഉണ്ട്, മിനിയേച്ചർ മോഡൽസ് ഓഫ് സൈക്കിൾസ്, അതുപോലെ ഭംഗിയുള്ള മറ്റു പല സാധനങ്ങളുടെയും മിനിയേച്ചർ മോഡൽസ് ഒക്കെ ആയിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഇവരുടെ ക്യൂട്ട് റിസപ്ഷൻ ഡെസ്ക്. അതിനോടനുബന്ധിച്ച് ഒരു പേസ്ട്രി റാക്കും കാണാം. പിന്നെ ഇവിടുത്തെ ലൈറ്റിംഗ് വളരെ നന്നായിട്ടുണ്ട്. അതായത് ബക്കറ്റ് കമഴ്ത്തി വെച്ച് കയറുകൊണ്ട് തൂക്കിയിട്ടുള്ള ആ ഒരു ഡിസൈൻ കിഡിലനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് നല്ലൊരു സ്പോട്ടായി ഫീൽ ചെയ്തത് ആ കോർണറിൽ കാണുന്ന ആ ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ ഓൾറെഡി ആളുകളുണ്ട്. അവർ കഴിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നമുക്ക് ബാക്കിയുള്ള ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. റീഡിംഗ് ഹാബിറ്റ് ഉള്ളവർക്ക് ബുക്സ് ഒക്കെ വായിച്ചിരുന്ന് കോഫിയൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുക്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈക്കിളൊക്കെ പൊക്കി വെച്ചത് കാണാൻ വളരെ കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. എല്ലാ ടൈപ്പ് ആൾക്കാരെയും അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു എത്നിക് ആൻഡ് ആർട്ടിസ്റ്റിക് ഡിസൈൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇവർക്ക് ഇത് കൂടാതെ പുറത്തും ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. കൊള്ളാം, അത്യാവശ്യത്തിന് ഇവിടെയും കുറച്ചു പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ചെറിയ രീതിയിലുള്ള പാർട്ടീസ് ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ച മറ്റൊരു കാര്യം ഇവരുടെ ഈ കയറ് കൊണ്ടുണ്ടാക്കിയ ഒരു പാർട്ടീഷനാണ്. വളരെ നല്ല ആർട്ടിസ്റ്റിക് രീതിയിൽ ചെയ്തിട്ടുണ്ട്. എവിടെയും ഇതുവരെ കാണാത്ത ഒരു തരത്തിലുള്ള ഡിസൈൻ പോലെ ഫീൽ ചെയ്തു. ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ഷെഫ് മിസ്റ്റർ വിഷ്ണു. ഇദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ വളരെ സിമ്പിൾ ആൻഡ് കൂൾ പേഴ്സൺ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഒരുപാട് ഗൾഫ് എക്സ്പീരിയൻസോടുകൂടിയാണ് ഷെഫ് ഇവിടെ വന്നിട്ടുള്ളത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇത് വളരെ fine quality mocktail and mojito ബ്രാൻഡാണ് ഇവർ ഉപയോഗിക്കുന്നത്, മോനിൻ. അതുപോലെ തന്നെ ഇവരുടെ ബേക്ക്ഡ് ഐറ്റംസ്, അതിപ്പോ ഇവരുടെ ടാർട്സ് ആയാലും ഡോണറ്റ്സ് ആയാലും പേസ്ട്രീസ് ആയാലും മഫിൻസ് ആയാലും എല്ലാം ഇറ്റാലിയൻ ആൻഡ് ഫ്രഞ്ച് പേസ്ട്രീസ് ആണ്. അതും ഇവരുടെ ബേക്ക് ഹൗസിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത്രയും നല്ല ടെംപ്റ്റിംഗ് കോണ്ടിനെന്റൽ പേസ്ട്രീസ് muvattupuzha യിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈ കാണുന്നത് ഇവരുടെ റെസ്റ്റ് റൂമാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഹാൻഡ് വാഷിംഗ് ഫെസിലിറ്റി ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ സ്പോട്ട് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോയിരിക്കാം. പേഴ്സണലി എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു കോർണർ സ്പോട്ട് തന്നെയാണ്. ആഹാ, നല്ല കോംഫി ആൻഡ് കോസി സ്പോട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ആ ഒരു ഗണി ബാഗ് പോലെയുള്ള ഒരു കുഷ്യനും നല്ല സോഫ്റ്റ് പ്ലഷ് സീറ്റ്സും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആണ്. ശരിക്കും കിടന്നുറങ്ങാനുള്ള ഒരു കംഫർട്ട് പോലെ തോന്നി. അപ്പൊ ഇതാണ് ഇവരുടെ വളരെ സിമ്പിൾ ആൻഡ് അട്രാക്റ്റീവ് മെനു. ഇതിൽ സൂപ്സ് ഉണ്ട്, സാലഡ്സ് ഉണ്ട്, ഫിംഗർ ബൈറ്റ്സ് ഉണ്ട്, എഗ് ചോയ്സ് ഉണ്ട്, ഹോട്ട് ഡോഗ്സ് ഉണ്ട്, പലതരം ബർഗേഴ്സ് ഉണ്ട്. പിന്നെ അതിലേക്കുള്ള പല ആഡ് ഓൺസും തന്നിട്ടുണ്ട്. പല വെറൈറ്റി ടെംപ്റ്റിംഗ് സാൻഡ്വിച്ചസ് ഉണ്ട്. ഒക്കെ വളരെ റീസണബിൾ ആൻഡ് അഫോർഡബിൾ പ്രൈസസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ല പിസ്സാസ് ഉണ്ട്, പാസ്താസ് ഉണ്ട്, അതിലേക്കുമുള്ള ആഡ് ഓൺസ് വരുന്നുണ്ട്. പിന്നെ കഫേ സ്പെഷ്യൽ ഫുഡ് പ്ലാറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഡെസേർട്സ് ഉണ്ട്, ഫലൂഡാസ് ഉണ്ട്, പിന്നെ കോഫീസ് ഉണ്ട്, പിന്നെ പലതരം മോക്ടെയിൽസ്, ജ്യൂസസ്, ഷേക്സ്, മൊഹിറ്റോ സ്മൂത്തീസും ഉണ്ട്. ഇതിൽ പരം വേറെന്ത് വേണം? നല്ല പെർഫെക്റ്റ് മെനു ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇവര് തന്നെ സജസ്റ്റ് ചെയ്ത കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പൊ ആദ്യം വന്നത് ഇവരുടെ ഒരു ഷെഫ് സ്പെഷ്യൽ സൂപ്പാണ്. ഷെഫ് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇവരുടെ മെനുവിൽ ഉണ്ടായിരിക്കുന്നതല്ല, അത് ഇവരുടെ ടുഡേ സ്പെഷ്യൽ ബോർഡിൽ മാത്രമായിരിക്കും ഡിസ്പ്ലേ ചെയ്യുക. അപ്പോ ഇതാണ് ഇവരുടെ ക്രീം ഓഫ് ബ്രോക്കലി സൂപ്പ്. ഒരു ഫുൾ പോർഷന് ഈ റേറ്റ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് 1/2 ആയിട്ടാണ് തന്നിട്ടുള്ളത്. എന്നിട്ടും ഒരാൾക്ക് നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ കൂടെ വന്ന ഗാർലിക് ബ്രെഡിന്റെ കുറച്ച് ക്രംസ് ഇതിലേക്ക് ഇട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, കൊള്ളാം. നല്ല പെർഫെക്റ്റ് കോണ്ടിനെന്റൽ ക്രീമി സൂപ്പാണ്. അതായത് ബ്രോക്കളി ക്രഷ് ചെയ്ത് മിക്സ് ചെയ്തൊരു കിഡിലൻ മസ്റ്റ് ട്രൈ സൂപ്പാണ്. അടുത്ത ഐറ്റം വന്നത് ഇവരുടെ ഒരു സാലഡ് ഐറ്റം ആണ്. നല്ല കളർഫുൾ ആൻഡ് ടെംപ്റ്റിംഗ് സാലഡ് പോലെ ഫീൽ ചെയ്തു. അപ്പോ ഇതാണ് ഇവരുടെ പ്രോൺ ആൻഡ് ലീഫ് സാലഡ്. ശരിക്കും ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു സ്പെഷ്യൽ സീ ഫുഡ് സാലഡ് ആണ്. ഈ റേറ്റ് വരുന്നുണ്ട്. കോണ്ടിനെന്റൽ ഡിഷസ് ആവുമ്പോൾ അതിന്റെ ടേസ്റ്റ് മാത്രമല്ല, അതിന്റെ പ്രസന്റേഷനും ടോപ്പ് നോച്ച് ആയിരിക്കണം. അത് ശരിക്കും ഇവിടെ കാണാനുണ്ട്. അപ്പൊ നമുക്ക് ഇതിലുള്ള പ്രോൺസും അതേപോലെ ഇതിലുള്ള ലീഫി വെജിറ്റബിൾസും ആപ്പിളിന്റെ പീസും പിന്നെ ഒരു സ്പെഷ്യൽ സാലഡ് ഡ്രസ്സിങ്ങും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, വെരി ടേസ്റ്റി സാലഡ് പോലെയാണ് ഫീൽ ചെയ്തത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഓർഗാനിക് ആയ 3 ടൈപ്പ് ഓഫ് ലെറ്റ്യൂസ് ആണ്. അതായത് റൊമൈൻ ലെറ്റ്യൂസ് വരുന്നുണ്ട്, ഐസ്ബർഗ് വരുന്നുണ്ട്, പിന്നെ ഷെഫ് പറഞ്ഞത് ലൊല്ലോ റോസോ എന്ന് പറയുന്ന ലെറ്റ്യൂസ് ആണ്. അതാണ് ആ റെഡ് കളർ ലെറ്റ്യൂസ് വരുന്നത്. ശരിക്കും ഒരു must try healthy sea food salad തന്നെയാണ്. പിന്നെ വന്നത് ഇവരുടെ മറ്റൊരു ഷെഫ് സ്പെഷ്യൽ സ്റ്റാർട്ടർ ആണ്. ഇതാണ് ഇവരുടെ ഹണി ഗ്ലേസ് ചിക്കൻ. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. ശരിക്കും നല്ല ടെംപ്റ്റിംഗ് ലുക്കാണ്. നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം.
ആഹാ, നല്ല പെർഫെക്റ്റ് ഹണി ഗ്ലേസ് ചിക്കൻ, അതായത് ബാർബിക്യൂ ആൻഡ് ചില്ലി ഫ്ലേവേർഡ് സോസിൽ ഡിപ്പ് ചെയ്തിട്ടുള്ള നല്ല ഫ്രൈഡ് ടെൻഡർ ചിക്കൻ പീസസ് ആണ്. ശരിക്കും ഒരു മസ്റ്റ് ട്രൈ ചിക്കൻ സ്റ്റാർട്ടർ തന്നെയാണ്. പിന്നെ വന്നത് ഈ ഓറിഗാനോ സ്പൈസും ചില്ലി ഫ്ലേക്സും ടൊബാസ്കോ സോസുമാണ്. അപ്പൊ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടി അടുത്തത് ഇവരുടെ ഒരു പിസ്സ ആയിരിക്കുമെന്ന്. അപ്പൊ ഇതാണ് ഇവരുടെ അൾട്ടിമേറ്റ് പിസ്സ. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. 6 പീസസ് ആണ് വരുന്നത്. പിസ്സയുടെ ബേസ് ഇവരുടെ ബേക്ക് ഹൗസിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. തിൻ ക്രസ്റ്റഡ് അല്ലെങ്കിലും ബേസ് കുറച്ച് ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്തു. കൊള്ളാം, ശരിക്കും നല്ലൊരു ഓത്തന്റിക് പിസ്സ പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. അതായത് ഇത് മെയിൻലി ഒരു ബീഫ് പിസ്സയാണ്. അതിന്റെ കൂടെ ചിക്കൻ സോസേജും ചിക്കൻ സലാമിയും വെജീസും മൊസറല്ല ചീസും ഒക്കെ ആയിട്ട് ഒരു കിഡിലൻ പിസ്സയാണ്. ആ മൊസറല്ല ചീസ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇവിടെ ഞാനൊരു കാര്യം നോട്ടീസ് ചെയ്തത്, എല്ലാ കസ്റ്റമേഴ്സിനും മിസ്റ്റർ ജിജോ, അതായത് ഇവരുടെ 4 പാർട്ട്നേഴ്സിൽ ഒരാളായ ഇദ്ദേഹം തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിൽ നിന്നും തന്നെ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഡിറ്റർമിനേഷനും ആ ഡെഡിക്കേഷനും ആ ഒരു പാഷനും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വന്നതാണ് ഇവരുടെ ഈ ന്യൂയോർക്ക് സ്ട്രിപ്സ് ബർഗർ. ഇത് ഇവരുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആണെന്നാണ് പറഞ്ഞത്. ഈ റേറ്റ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. ആദ്യം നോട്ടീസ് ചെയ്തത് ഇവരുടെ ഈ ബണ്ണിന്റെ ക്വാളിറ്റിയാണ്. നല്ല ടോപ്പ് ക്വാളിറ്റി ബണ്ണാണ്. ഇതും ഇവരുടെ ബേക്ക് ഹൗസിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇത്രയും വലിയ ബൈറ്റ് എടുത്തിട്ടും ആ ബണ്ണ് പൊളിയാതിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഡീപ്പായിട്ടൊന്ന് ബൈറ്റ് എടുത്ത് നോക്കാം. ആഹാ, നല്ല ജ്യൂസി ബീഫ് സ്ട്രിപ്സ് ബർഗർ ആണ്. അതിന്റെ കൂടെ കാരമലൈസ്ഡ് അണിയൻസും സണ്ണി സൈഡ് അപ്പ് എഗ്ഗും ചീസും ബീഫ് ഹാമൊക്കെ വരുന്ന ഒരു മസ്റ്റ് ട്രൈ ബർഗർ. പിന്നെ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് പാസ്ത ഐറ്റം ആണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്പെഗേറ്റി ബൊളനീസ്. ഈ റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ചൂടോടുകൂടിയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല well balanced perfect spaghetti bolognese ആണ്. അതായത് ടൊമാറ്റോസ് ക്രഷ് ചെയ്തുണ്ടാക്കുന്ന കൺകസെ സോസും മിൻസ്ഡ് മീറ്റും ഹെർബ്സും ചീസും ഒക്കെ വരുന്ന ഒരു കിഡിലൻ സ്പഗേറ്റി ഐറ്റം ആണ്. പാസ്ത ലവേഴ്സിന് എന്തായാലും ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ ഫുഡ് ഐറ്റത്തിൽ ലാസ്റ്റായി ഓർഡർ ചെയ്തതാണ് ഈ ഒരു സൂപ്പർ സ്റ്റാർ. കോണ്ടിനെന്റൽ റെസ്റ്റോറന്റിൽ വന്നിട്ട് ഈ ഒരു സംഭവം ഓർഡർ ചെയ്തില്ലെങ്കിൽ നഷ്ടം നമ്മൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു ബീഫ് സ്റ്റേക്ക് ഓർഡർ ചെയ്തത്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല കളർഫുൾ ഡിഷായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ വന്ന ബ്രൗൺ സോസ് ഒക്കെ ഇതിന്റെ മുകളിൽ ഒഴിച്ചിട്ട് തുടങ്ങാം. മഷ്റൂം സോസ് ആണെന്ന് തോന്നുന്നു. സ്റ്റേക്കിന്റെ ഡണ്ണസ് കസ്റ്റമേഴ്സിന്റെ ചോയ്സ് അനുസരിച്ച് അവർ ചെയ്തു തരുന്നതാണ്. അപ്പൊ നമ്മൾ മീഡിയം റെയർ ആണ് പ്രിഫർ ചെയ്തത്. ആ ഒരു പിങ്കിഷ് സെന്റർ കാണാം. നമുക്കപ്പോ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് ഇതിലുള്ള മാഷ് പൊട്ടേറ്റോസ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Yummy perfect tenderloin beef steak ആണ്. അതിന്റെ കൂടെ ആ മാഷ് പൊട്ടേറ്റോസും നല്ല ടേസ്റ്റി ആയിരുന്നു. ഇനി നമുക്ക് ഈ മാഷ് പൊട്ടേറ്റോസും കൂട്ടി ആ സെലക്ടഡ് വെജീസിലുള്ള ബോയിൽഡ് ബ്രോക്കലി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല പെർഫെക്റ്റ് ബോയിൽഡ് ബ്രോക്കലിയാണ്, നല്ല ഹെൽത്തി ആയി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലുള്ളത് നല്ല എക്സോട്ടിക് വെജീസ് ആണ്. അപ്പൊ ഇത് ഇവരുടെ സുക്കിനി ആണെന്ന് തോന്നുന്നു. കൊള്ളാം, നല്ല ഫ്രഷ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ല കളർഫുൾ വെജീസ് ആണ്. അതേപോലെ ഒരു പെർഫെക്റ്റ് സ്റ്റേക്ക് ആണ്. ഇവിടുത്തെ ഫുഡ് എക്സ്പീരിയൻസ് ഒരു രക്ഷയുമില്ല. റിയലി ഒരു മെമ്മറബിൾ ആൻഡ് ഓസം എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞ് ബെവറേജസിനായിട്ട് 3 ഐറ്റംസ് ആണ് ഇവരുടെ ഓർഡർ ചെയ്തത്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം മൂന്നും നല്ല കളർഫുൾ ആൻഡ് ടെംപ്റ്റിംഗ് ഐറ്റംസ് ആണെന്ന്. ഇതിൽ ഈ പതഞ്ഞു പൊന്തിയ ബബിള് കണ്ടപ്പോ ഇതിൽ വേറെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് ഇവരുടെ വാട്ടർമെലൻ പഞ്ച്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി, നല്ല തേഴ്സ്റ്റ് ക്വെഞ്ചിങ് ഡ്രിങ്ക് ആയി തോന്നി. ഈ ജ്യൂസിന്റെ കൂടെ സോഡയും വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുടിച്ചു നോക്കിയപ്പോൾ സ്ട്രോബെറി ഐസ്ക്രീമും കണ്ടു. പിന്നെ പറഞ്ഞതാണ് ഈ ഫ്രഷ് ഫ്രൂട്ട് ഷേക്ക്. അത് സീസൺ ആയതുകൊണ്ട് മാംഗോ ആണ് പറഞ്ഞത്. നല്ല പെർഫെക്റ്റ് ഫ്രൂട്ട് ഷേക്ക് ആയിരുന്നു. അതായത് നല്ല ഫ്രഷ് പൾപ്പി സ്വീറ്റ് മാംഗോ കൊണ്ടുണ്ടാക്കിയ കിടിലൻ ജ്യൂസ്. ശരിക്കും നാച്ചുറൽ സ്വീറ്റ്നെസ് പോലെ തന്നെയാണ് തോന്നുന്നത്. ഒരു രക്ഷയുമില്ല. പിന്നെ പറഞ്ഞത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മോക്ടെയിലാണ് ബ്ലൂ ലഗൂൺ മോക്ടെയിൽ. കാണുമ്പോൾ തന്നെ അറിയാം ഇവരിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല ഹൈ ക്വാളിറ്റി ബ്രാൻഡായ മോണിന്റെ ബ്ലൂ കുറാക്കാവോ സിറപ്പാണെന്ന്. അങ്ങനെ ഫുഡിന് ശേഷം ഇവിടുത്തെ മാനേജിംഗ് പാർട്ട്ണറായ മിസ്റ്റർ ജിജു ആയിട്ട് കുറച്ച് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചപ്പോ അദ്ദേഹമാണ് പറഞ്ഞത് ഇവിടെ 4 പാർട്ട്നേഴ്സിൽ ഇദ്ദേഹം ഉൾപ്പെടെ 3 പേർക്ക് ഫുഡ് ആൻഡ് ബെവറേജസ് ഇൻഡസ്ട്രിയിലുള്ള സോളിഡ് എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ നാലാമത്തെ പാർട്ട്ണറിന് അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിലാണ്. അദ്ദേഹമാണ് സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. muvattupuzha പോലുള്ള ഒരു സ്ഥലത്ത് ഇത്രയും നല്ല ഫൈൻ ക്വാളിറ്റി റെസ്റ്റോറന്റ് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ ഇവർക്ക് ഒരുപാട് സ്ട്രഗിൾസ് വേണ്ടി വന്നു. അതായത് ഇവിടുത്തെ ആൾക്കാരെ ഈ ഫുഡിനെ കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യാനും അവരെ ഇങ്ങോട്ട് എത്തിക്കാനുമായിട്ട്. അങ്ങനെ ആ ഒരു സ്ട്രഗിൾ കൊണ്ടാണ് അവർ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് ഇവർക്ക് muvattupuzha യിലും thodupuzha യിലുമായിട്ട് 5 യൂണിറ്റ് ഉണ്ട്. അതിലൊരെണ്ണം ഇവരുടെ സ്വന്തം ബേക്ക് ഹൗസ് ആണ്. പിന്നെ മോളിലുള്ള ഒരു കോഫി ഷോപ്പ് ഉണ്ട്. പിന്നെ 3 എണ്ണം ഇവരുടെ റെസ്റ്റോറന്റ് കഫേസ് ആണ്. ഇവിടെ ഇവർ ശരിക്കും ഒരു വിമൻ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആക്കി എടുത്തിട്ടുണ്ട്. അതായത് വിമൻ ഫോക്സ് അവരുടെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഇരുന്ന് കാണാനും സംസാരിക്കാനും അതേപോലെ ചെറിയ ചെറിയ പാർട്ടീസ് ഒക്കെ അറേഞ്ച് ചെയ്യാനുമുള്ള ഒരു സേഫ് ആൻഡ് സെക്യൂർ മീറ്റിംഗ് സ്പോട്ടായിട്ടാണ് ഇവരിത് പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് കഴിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then stay safe, stay healthy, bye.